You are Pradeep 4606 വോട്ടുകൾ നേടിയപ്പോൾ രമ്യ ഹരിദാസിന് പകുതിയിൽ താഴെ 2014 വോട്ട് മാത്രം. കെ ബാലകൃഷ്ണൻ NDA സ്ഥാനാർത്ഥിക്ക് 1034 വോട്ട് മാത്രം.
അതിന്റെയും പകുതി.
പകുതിയിൽ താഴെ വോട്ടിന്റെ കണക്കാണ് ചേലക്കരയിൽ നിന്ന് വരുന്നത്. യു പ്രദീപിന്റെ ലീഡ് 2592.
അതായത് ഒന്നാമത്തെ റൗണ്ടിന്റെ കണക്ക്, ഒന്നാമത്തെ റൗണ്ടിൽ ചേലക്കരയിൽ ഒന്നാം റൗണ്ടിൽ LDF 2592 വോട്ടുകൾക്ക് മുമ്പിലാണ്. നിർണായകമായ ലീഡാണ് അത്, നിർണായകമായ ലീഡാണ്, നിർണായകമായ ലീഡാണ്.
അതിനിർണായകം, അതിനിർണായകം, അതിനിർണായകമായ വരം ഒന്നാം റൗണ്ടിൽ വലിയ ലീഡ് ഒറ്റ റൗണ്ടിൽ.
2592 വോട്ടുകൾക്ക് ചേലക്കരയിൽ ഒരു റൗണ്ട് കഴിയുമ്പോൾ ഒരൊറ്റ പഞ്ചായത്തിൽ 14 ബൂത്തുകളിലെ കണക്കാണ്. അതായത് വരവൂർ പഞ്ചായത്തിലെ 13ഉം ദേശമംഗലം പഞ്ചായത്തിലെ ഒരു ബൂത്തും എണ്ണുമ്പോൾ 2592 വോട്ടുകൾക്ക് UR Pradeep lead ചെയ്യുകയാണ്. UR പ്രദീപിന് ആകെ കിട്ടിയത് 4606 വോട്ട്, രമ്യ ഹരിദാസിന് ആകെ കിട്ടിയത് 2014 വോട്ട്, ബാലകൃഷ്ണന് ആകെ കിട്ടിയത് 1034 വോട്ട്. നിർണായകമായ ലീഡ് എടുത്തിരിക്കുന്നു. അതായത് നന്നായി തുടങ്ങിയിരിക്കുന്നു. വേണമെങ്കിൽ ഇതൊരു ട്രെൻഡായിട്ട് എടുക്കാം. നന്നായി തുടങ്ങിയിരിക്കുന്നു.
അതിനിർണായകമായ കണക്കാണ്.
കണക്കുകൾ കൃത്യമായി നമ്മുടെ സ്ക്രീനിലും തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
4606-ന്റെ പകുതി പോലുമില്ല UDF കാൻഡിഡേറ്റ് ലഭിച്ച വോട്ടിന്റെ കണക്ക്.
2592. അത് രസമാണ്. അതായത് BJPക്ക് സമാഹരിക്കാൻ കഴിയുന്നതിന്റെ ഇരട്ടി വോട്ടാണ് രമ്യ ഹരിദാസ് സമാഹരിക്കാൻ കഴിയുന്നത്. അതിന്റെ ഇരട്ടി വോട്ടാണ് ചേലക്കരയിൽ UR പ്രദീപിന് സമാഹരിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഏകപക്ഷീയമായ ഒരു മുന്നോട്ട് പോക്ക് ആദ്യഘട്ടത്തിലെ സൂചനകളിൽ തന്നെ പ്രദീപിന് മുന്നോട്ട് വെക്കാൻ
പ്രിയപ്പെട്ട
ദേശമംഗലത്ത് ഇത് ആവർത്തിക്കുമോ?
കഴിയുന്നുണ്ട്.
ദേശമംഗലത്ത് ഇത് ആവർത്തിക്കുമോ?
പ്രേക്ഷകരെ, വരവൂർ പഞ്ചായത്താണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരുന്നത്. അതിന്റെ ആദ്യ റൗണ്ട് ഫലമാണ് വന്നത്. വരവൂർ പഞ്ചായത്തിലെ 13 ബൂത്തിലെയും തൊട്ടടുത്ത ദേശമംഗലത്തെ ഒരു ബൂത്തിലെയും കണക്ക്. ആ കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് ഇരട്ടി, UDFിനേക്കാൾ ഇരട്ടി വോട്ട് നേടിക്കൊണ്ട് 2500-ന് മുകളിലേക്ക് ലീഡ് ഉയർത്തുന്നു LDF സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഇതൊരു ട്രെൻഡാണോ?
ലിഷോയെ ആവശ്യമുണ്ട് നമുക്ക്. രണ്ടാം റൗണ്ട് ദേശമംഗലത്താണ്. ദേശമംഗലത്തെ ട്രെൻഡ് കൂടി വന്നാൽ നമുക്ക് ചേലക്കരയെ കുറിച്ച് ഒരു പിക്ചർ രൂപീകരിക്കാൻ കഴിയും. ലിഷോയെ ആവശ്യമുണ്ട് അതിന്. ചേലക്കരയിൽ ആദ്യത്തെ റൗണ്ടിന്റെ കണക്ക് വരുമ്പോൾ 2592 വോട്ടുകൾക്ക് UR Pradeep മുമ്പിലാണ്. വരവൂർ പഞ്ചായത്തിലെ 13 ബൂത്തും അതുപോലെ തന്നെ ദേശമംഗലം പഞ്ചായത്തിലെ ഒരു ബൂത്തും എണ്ണിക്കഴിയുമ്പോഴാണ് ഇത്. കഴിഞ്ഞ തവണ തൊട്ട് മുമ്പത്തെ ഇലക്ഷനിൽ, അതായത് 2021 ഇലക്ഷനിൽ ഇതേ ഘട്ടത്തിൽ 4113 വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ ലീഡ് ചെയ്തിരുന്നു. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ ആയപ്പോൾ അത് 1167 കുറഞ്ഞിരിക്കുന്നു. അതായത് ലോക്സഭാ ഇലക്ഷനേക്കാളും ഇരട്ടിയിലേറെ മെച്ചപ്പെട്ട പ്രകടനം വരവൂർ മേഖലയിൽ കാഴ്ചവെക്കാൻ കഴിയുന്നു. ഒപ്പം ഹോം ഗ്രൗണ്ട് ആണ്, UR പ്രദീപിന്റെ ഹോം ഗ്രൗണ്ട് ആണ്.
വലിയ വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കെ രാധാകൃഷ്ണന് മാത്രം സാധ്യമാകുന്നതാണോ എന്ന ചോദ്യത്തിന് പ്രദീപ് കുമാർ അല്ല, എനിക്കും സാധ്യമാണോ എന്ന് പ്രഖ്യാപിക്കുകയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. നിലവിൽ 2592 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ് ചേലക്കരയിൽ UR Pradeep.
അതായത് 5173 എന്ന ചേലക്കരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കെ രാധാകൃഷ്ണൻ ലീഡല്ല അവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടത്. ആദ്യ റൗണ്ട് ഒരു ഫലശ്രുതിയാണെങ്കിൽ, സൂചനയാണെങ്കിൽ, ഒരു ട്രെൻഡിന്റെ സൂചനയാണെങ്കിൽ അതിനുമൊക്കെ അപ്പുറത്തേക്ക് 2-3 ഇരട്ടി വരെ പോകാൻ കഴിയുന്ന പ്രൊജക്ഷൻ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ആദ്യ റൗണ്ടിലെ വിവരം.